കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Muvattupuzha നഗരസഭ അഞ്ചാം വാർഡ് MIT വാർഡിലെ വാർഡ് സഭ നടന്നു. നഗരസഭ ചെയർമാൻ പി പി എൽദോസ് വാർഡ് സഭ ഉദ്ഘാടനം ചെയ്തു. വാർഡിലെ SSLC, +2 പരീക്ഷകളിൽ പാസ്സായ മുഴുവൻ വിദ്യാർത്ഥികൾക്കും കൗൺസിലറുടെ നേതൃത്വത്തിൽ ആദരവും നൽകി.
Muvattupuzha നഗരസഭ അഞ്ചാം വാർഡ് MIET വാർഡിലെ വാർഡ് സഭ നടന്നു. കാവുങ്കര KMLP സ്കൂളിൽ നടന്ന വാർഡ് സഭ നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു. ഈ കൗൺസിലിന്റെ അവസാന വർഷ വാർഡ് സഭയാണ് നടന്നത്. പുതിയ അംഗൻവാടി കെട്ടിടമടക്കം 47 ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് വാർഡിൽ നടന്നത്. Muvattupuzha നഗരസഭയുടെ എട്ടാം നമ്പർ അംഗൻവാടി 28 വർഷക്കാലമായി വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചു വന്നിരുന്നത്. നഗരസഭയുടെ ഫണ്ട് ഉപയോഗിച്ച് സ്വകാര്യ വ്യക്തി സൗജന്യമായി നൽകിയ സ്ഥലത്താണ് അംഗൻവാടി നിർമ്മിക്കുന്നത്. അംഗൻവാടിയുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. വാർഡ് കൗൺസിലർ പി വി രാധാകൃഷ്ണന്റെ നിരന്തരമായ ഇടപെടലിന്റെ ഫലമായാണ് അംഗൻവാടിക്ക് പുതിയ കെട്ടിടം ഒരുങ്ങുന്നത്. വാർഡിലെ SSLC, +2 പരീക്ഷകളിൽ വിജയം കൈവരിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും കൗൺസിലറുടെ നേതൃത്വത്തിൽ വീടുകളിലെത്തി ആദരവ് നൽകി. വാർഡിൽ പ്രവർത്തിക്കുന്ന കുടുംബശ്രീകളിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച എട്ടാം നമ്പർ കുടുംബശ്രീയായ കാരുണ്യ കുടുംബശ്രീക്ക് ആദരവും നൽകി. കുടുംബശ്രീയിലെ 10 അംഗങ്ങൾക്കാണ് കൗൺസിലർ ആദരവ് നൽകിയത്. വാർഡിലെ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സഹകരിച്ച ചെയർമാന് വ്യക്തിപരമായ രീതിയിൽ വാർഡ് കൗൺസിലർ പി വി രാധാകൃഷ്ണൻ സ്നേഹാദരവ് നൽകി. ചടങ്ങിൽ കൗൺസിലർ പി വി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. അംഗൻവാടി ടീച്ചർ പുഷ്പലത, ആയ സിനി തോമസ്, CDS അംഗം സിമി സുധീർ, ആശാവർക്കർ സീനത്ത് സജീവ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.